പ്രാർത്ഥിക്കാം. ഇപ്പോൾ തന്നെ തിരുപ്പട്ടദാന ശുശ്രൂഷയുടെ തിരുക്കർമ്മങ്ങൾ ആരംഭിക്കുകയാണ്. ഈ ശുശ്രൂഷയിൽ ആർച്ച് ഡീക്കനായി കല്യാൺ രൂപതയുടെ വികാരി ജനറൽ മോൺസിഞ്ഞോർ ജേക്കബ് പുറത്തൂർ നിൽക്കുന്ന അദ്ദേഹം വൈദിക പരിശീലനം പൂർത്തിയാക്കിയ ഈ സഹോദരനെ പൗരോഹിത്യ പദവിയിലേക്ക് ഉയർത്തണമേ എന്ന് സഭയ്ക്ക് വേണ്ടി അഭിവന്ദ്യ പിതാവിനോട് അഭ്യർത്ഥിക്കുന്നു.
അഭിവന്ദ്യ പിതാവേ, വൈദിക പരിശീലനം പൂർത്തിയാക്കി അങ്ങയുടെ മുമ്പിൽ നിൽക്കുന്ന ശംശാന ബിനോയ് കണ്ണനായ്ക്കലിനെ പുരോഹിത പട്ടം നൽകി സഭയിലെ ശുശ്രൂഷയ്ക്കായി നിയോഗിക്കണമെന്ന് അങ്ങയോട് ഞാൻ അപേക്ഷിക്കുന്നു.
നമ്മുടെ കർത്താവ് ഈശോ മിശിഹ ഈ മകനെ അഭിഷേകം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ.
ആമേൻ.
ത്രിത്വിക ദൈവത്തിലും സധൈര്യമുള്ള സത്യവിശ്വാസം ഉൾക്കൊള്ളാനും പഠിപ്പിക്കാനും സംരക്ഷിക്കാനും വിളിക്കപ്പെടുന്നവനും നിയോഗിക്കപ്പെടുന്നവനുമാണ് വൈദികൻ. ഈ ദൗത്യം അനുസ്മരിച്ചുകൊണ്ട് തിരുപ്പട്ട ശുശ്രൂഷയുടെ ആരംഭത്തിൽ തന്നെ ബഹുമാനപ്പെട്ട സംസ്ഥാന സഭയുടെ പ്രതിനിധിയായ അഭിമന്യ പിതാവിന് മുമ്പാകെ വിശ്വാസ പ്രതിജ്ഞ ഏറ്റുചൊല്ലുന്നു.
അയോഗ്യനായ ഞാൻ വിശംശാന ബിനോയ് കണ്ണനായ്ക്കൽ അത്യുന്നതനായ ദൈവത്തിന്റെ കൃപയാൽ മാർ തോമസ് ഇലവനാൽ മെത്രാന്റെ മുമ്പാകെ കത്തോലിക്ക സത്യവിശ്വാസം ഏറ്റുപറയുന്നു. ദൈവത്തിന് സ്തുതിയുണ്ടായിരിക്കട്ടെ. സർവശക്തനും പിതാവുമായ ഏകദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. ദൃശ്യവും അദൃശ്യവുമായ സകലത്തിന്റെയും സൃഷ്ടാവിൽ ഞാൻ വിശ്വസിക്കുന്നു. ദൈവത്തിന്റെ ഏകപുത്രനും സകല സൃഷ്ടികൾക്ക് മുമ്പുള്ള ആദ്യജാതനും യുഗങ്ങൾക്കെല്ലാം മുമ്പ് പിതാവിൽ ജനിച്ചവനും എന്നാൽ സൃഷ്ടിക്കപ്പെടാത്തവനും ഏകകർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. അവിടുന്ന് സത്യദൈവത്തിൽ നിന്നുള്ള സത്യദൈവവും പിതാവിനോടുകൂടി ഏകസത്യവുമാകുന്നു. അവിടുന്ന് വഴി പ്രപഞ്ചം സംവിധാനം ചെയ്യപ്പെടുകയും എല്ലാം സൃഷ്ടിക്കപ്പെടുകയും ചെയ്തു. മനുഷ്യരായ നമുക്ക് വേണ്ടിയും നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടിയും അവിടുന്ന് സ്വർഗത്തിൽ നിന്നിറങ്ങി. പരിശുദ്ധാത്മാവിനാൽ കന്യകാമറിയത്തിൽ നിന്നും ശരീരം സ്വീകരിച്ച് മനുഷ്യനായി പിറന്നു. പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിക്കുകയും സ്ലീവായിൽ തറയ്ക്കപ്പെട്ട് മരിക്കുകയും സംസ്കരിക്കപ്പെടുകയും എഴുതപ്പെട്ടിരിക്കുന്നത് പോലെ മൂന്നാം ദിവസം ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്തു.
അവിടുന്ന് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി പിതാവിന്റെ വലത്ത് ഭാഗത്തിരിക്കുന്നു. മരിച്ചവരെയും ജീവിക്കുന്നവരെയും വിധിക്കുവാൻ അവിടുന്ന് വീണ്ടും വരുവാനിരിക്കുന്നു. പിതാവിൽ നിന്നും പുത്രനിൽ നിന്നും പുറപ്പെടുന്ന സത്യാത്മാവും ജീവിതാതാവുമായ ഏകപരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. ഏകവും പരിശുദ്ധവും സ്നാഹികവും സാർവത്രികവുമായ സഭയിലും ഞാൻ വിശ്വസിക്കുന്നു. പാപമോചനത്തിലുള്ള ഏകമാമോദീസായും ശരീരത്തിന്റെ ഉയർപ്പും നിത്യായുസ്സും ഞാൻ ഏറ്റുപറയുകയും ചെയ്യുന്നു. ആമേൻ. സാധാരണമോ സാർവത്രികമോ ആയ പ്രബോധനാധികാരം വഴിയോ ഔദ്യോഗികമായി തീർപ്പ് കൽപ്പിക്കുന്നത് വഴിയോ തിരുസഭയിലൂടെ ദൈവികമായി വെളിപ്പെട്ടതും നാം വിശ്വസിക്കുവാൻ നിശ്ചയിക്കപ്പെട്ടിരിക്കുന്നതുമായ എഴുതപ്പെട്ടതും പാരമ്പര്യത്തിലൂടെ കൈമാറപ്പെട്ടതുമായ ദൈവവചനത്തിൽ ഉൾച്ചേർന്നിരിക്കുന്നവയെല്ലാം ഉറച്ച ബോധ്യത്തോടെ ഞാൻ വിശ്വസിക്കുന്നു. വിശ്വാസവും സന്മാർഗവും സംബന്ധിച്ച് സഭാ നിയമിതമായി നിശ്ചയിച്ചിരിക്കുന്ന എല്ലാ പ്രബോധനങ്ങളും ഞാൻ ദൃഢമായി സ്വീകരിക്കുന്നു. കൂടാതെ റോമിലെ മാർപ്പാപ്പയോ മെത്രാൻ സംഘമോ ഔദ്യോഗിക പ്രബോധനാധികാരം ഉപയോഗിച്ച് പഠിപ്പിക്കുന്നവ അവർ അവയെ നിയതമായി നിർവചിക്കാൻ ഉദ്ദേശിക്കുന്നില്ലെങ്കിലും അവയോടുള്ള വിശ്വാസപൂർവമായ വിധേയത്വം പൂർണ്ണമായ അറിവോടും സമ്മതത്തോടും കൂടി ഞാൻ ഏറ്റുപറയുന്നു. പത്രോസിന്റെ പിൻഗാമിയും സാർവത്രിക സഭയുടെ തലവനുമായ മാർപ്പാപ്പയെ പൂർണ്ണ ഹൃദയത്തോടെ അനുസരിച്ചു കൊള്ളാമെന്ന് ഞാൻ വാഗ്ദാനം ചെയ്യുന്നു. ഞങ്ങളുടെ സഭയുടെ തലവനും പിതാവുമായ മാർ വർക്കീസ് ശ്രേഷ്ഠ മെത്രാപ്പോലിത്തായോടും അദ്ദേഹത്തിന്റെ പിൻഗാമികളോടും വിധേയത്വത്തോടുകൂടി വർത്തിച്ചു കൊള്ളാമെന്ന് ഞാൻ വാഗ്ദാനം ചെയ്യുന്നു. ഞങ്ങളുടെ മേലധ്യക്ഷനും പിതാവുമായ മാർ തോമസ് മെത്രാനെ പൂർണ്ണ ഹൃദയത്തോടും വിധേയത്വത്തോടും കൂടി അനുസരിച്ചു കൊള്ളാമെന്ന് അദ്ദേഹത്തിന്റെയും അദ്ദേഹത്തിന്റെ പിൻഗാമികളുടെയും കൽപ്പനകൾ ഒരിക്കലും ലംഘിക്കുകയില്ലെന്നും ഞാൻ ഏറ്റുപറയുന്നു. അത്യുന്നതനായ ദൈവം എന്നെ സഹായിക്കട്ടെ. അവിടത്തേക്ക് സ്തുതി. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ സുവിശേഷം എനിക്ക് സാക്ഷിയായിരിക്കുകയും ചെയ്യട്ടെ. ആമേൻ.
ബലഹീനനും നിസ്സാരനുമായ പുരോഹിതാർത്ഥിയെ പാപപങ്കിലമായ ലോകത്തിൽ നിന്ന് വേർതിരിച്ച് ദൈവിക ശുശ്രൂഷയ്ക്ക് പ്രതിഷ്ഠിക്കുന്നതിന് മുമ്പ് അദ്ദേഹത്തെ പാപക്കറകളിൽ നിന്ന് ദൈവം ശുദ്ധീകരിക്കുന്നതിന്റെ പ്രതീകമായി അഭിമന്യ പിതാവ് അദ്ദേഹത്തിന്റെ മുടി മുറിച്ചു മാറ്റുന്നു. ലോകത്തിലാണെങ്കിലും ലൗകിക പ്രവണതകൾക്ക് അതീതമായി ജീവിക്കുവാനുള്ള പുരോഹിതാർത്ഥിയുടെ കടമയെപ്പറ്റി ഈ കർമ്മം ഓർമ്മിപ്പിക്കുന്നു.
നിന്നിലുള്ള പാപഭാരം മുഴുവൻ മിശിഹ എന്നേക്കുമായി നീക്കിക്കളയട്ടെ.
തിരുപ്പട്ടദാനത്തിന്റെ പ്രത്യേക ശുശ്രൂഷ ആരംഭിക്കുന്നു. അഭിവന്ദ്യ പിതാവിന്റെയും വൈദികരുടെയും സംയുക്ത നേതൃത്വത്തിൽ തിരുക്രമം ആരംഭിക്കുകയാണ്. ഇതിൽ പങ്കുചേർന്നുകൊണ്ട് ഈ സഹോദരന് വേണ്ടി നമുക്ക് ഹൃദയപൂർവ്വം പ്രാർത്ഥിക്കാം.
അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി. ഭൂമിയിൽ മനുഷ്യർക്ക് സമാധാനവും പ്രത്യാശയും എപ്പോഴും എന്നേക്കും. സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമായ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ.
സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ മഹത്വത്താൽ സ്വർഗവും ഭൂമിയും നിറഞ്ഞിരിക്കുന്നു. മാലാഖമാരും മനുഷ്യരും അങ്ങ് പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ എന്ന് ഘോഷിക്കുന്നു.
നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടെ.
ഞങ്ങളുടെ കർത്താവായ ദൈവമേ, അങ്ങ് കൃപാപൂർവം ഞങ്ങളെ ഭരമേൽപ്പിച്ചിരിക്കുന്നതും പൗരോഹിത്യത്തെ പ്രദാനം ചെയ്യുന്നതുമായ ഈ ആധ്യാത്മിക ശുശ്രൂഷ അങ്ങയുടെ ശക്തിയാൽ ബലഹീനരായി ഞങ്ങളിലൂടെ നിർവഹിക്കപ്പെടുകയും നിസ്സാരരായി ഞങ്ങൾ വഴി പരിപൂർണമാക്കപ്പെടുകയും ചെയ്യട്ടെ. ആധ്യാത്മിക വരങ്ങളുടെ ദാതാവും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും.
ദൈവത്തിന്റെ ആലയം ഭക്തന്റെ ഹൃദയത്തിൽ നിന്ന് നുരഞ്ഞു പൊന്തുന്ന വികാര വിചാരങ്ങളാണ് തുടർന്ന് ആലപിക്കുവാൻ പോകുന്ന ഗീതത്തിന്റെയും കാനോനയുടെയും അന്തസത്ത. ദേവാലയത്തിനുള്ളിലും ദേവാലയത്തെ പ്രവർത്തന നിരതനാകേണ്ട പുരോഹിതാർത്ഥിക്ക് തന്റെ പുരോഹിത ധർമ്മം അനുഷ്ഠിക്കുവാനുള്ള ദേവാലയത്തിന്റെ ശ്രേഷ്ഠതയും പരിശുദ്ധിയും ഈ കാനോന ഓർമ്മപ്പെടുത്തുന്നു. കാനോനയുടെ ആരംഭത്തിലും ത്രിത്വസ്തുതി ചൊല്ലി കാനോന അവസാനിപ്പിക്കുമ്പോഴും പുരോഹിതാർത്ഥി മുട്ടുകുത്തി ആചാരം ചെയ്ത് എഴുന്നേൽക്കുന്നു. ഇതിലൂടെ തന്റെ പുരോഹിത ധർമ്മ നിർവഹണത്തിന്റെ പ്രധാന വേദിയായ അൾത്താരയോടും ദേവാലയത്തോടുമുള്ള സ്നേഹവും ആദരവും പുരോഹിതാർത്ഥി പരസ്യമായി പ്രകടിപ്പിക്കുന്നു.
സൈന്യങ്ങളുടെ ദൈവമായ കർത്താവേ, അങ്ങയുടെ ഭവനം എത്ര മനോഹരമാകുന്നു. കർത്താവിന്റെ അങ്കണം കാണുവാൻ എന്റെ ആത്മാവ് ആശിച്ചു കാത്തിരുന്നു.
എത്ര സമുന്നത നിന്നു പുരോഹിത നീ പരമേശ വിശിഷ്ട സ്ഥാനം. എത്ര സമുന്നത നിന്നു പുരോഹിത നീ പരമേശ വിശിഷ്ട സ്ഥാനം.